ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ ഒരു പ്രേതപ്പടം വന്നിട്ട് കുറച്ചായി അല്ലേ? മലയാളത്തിൽ ഇപ്പം അങ്ങനെ പ്രേതപ്പടം ഒന്നും ഇറങ്ങാറില്ല, കുറച്ചായിട്ടുണ്ട്. ഏതായാലും ഒരു കാത്തിരിപ്പായിരുന്നു ഒരു പ്രേതപ്പടത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പ്രേതപ്പടം മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്. അതിന് ട്രെയിലർ ഇപ്പോൾ ഇവിടെ പുറത്ത് വന്നിട്ടുണ്ട്. ഹലോ മമ്മി എന്നാണ് സിനിമയുടെ പേര് വരുന്നത്. നമ്മുടെ sharafudheenആണ് നായകനായിട്ട് വരുന്നത്. ഏതായാലും നമുക്കതിൻ്റെ ട്രെയിലർ കണ്ടുകൊണ്ട് സംസാരിക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ ട്രെയിലർ തുടങ്ങാം.
സ്റ്റെഫി, എന്താണ് പ്രശ്നം? കുറച്ച് ദിവസം മെസ്സേജും ഇല്ല, വിളിച്ചിട്ടും എടുക്കുന്നില്ല.
ബോണി, ഞാനത് പറഞ്ഞ ബോണിക്ക് മനസ്സിലാവണമെന്നില്ല.
തുടക്കം തന്നെ ഒരു ബ്രേക്കപ്പിന്റെ ലെവലിലാണെന്നാണ് തോന്നുന്നത്. സ്റ്റെഫി എന്താണ് പ്രശ്നം, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു ബ്രേക്കപ്പിലൂടെ കടന്നു പോകുന്ന ഒരു നായകൻ, അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു ഭാഗം കാണുമ്പോൾ മനസ്സിലാകുന്നത്.
അപ്പൊ ബോണിയുടെ ഒരു കാര്യം പറയാനാ.
അപ്പൊ കാശിലുള്ള കാര്യമായിരിക്കുമല്ലോ.
ആദ്യം അപ്പനെ കൊണ്ടായിരുന്നു, അപ്പനൊന്ന് അടങ്ങിയപ്പോ മോൻ കയറി അങ്ങ് പിരിഞ്ഞു.
ഈ ബോണി എന്ന് പറയുന്നത് അപ്പൻ്റെ മോനാണെന്ന് തോന്നുന്നുണ്ട്. ക്യാഷ് ചെലവില്ല കാര്യമാണ്. അപ്പോൾ ചെറുതായിട്ടൊരു കോമഡി ലെവലൊക്കെ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. കാരണം ആ ഒരു ലെവൽക്കായിട്ടുള്ള കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളൊന്നും നമുക്കതാണ് മനസ്സിലാകുന്നത്. ഓക്കെയാണ്.
ഞാൻ തന്നെ ഉണ്ടാക്കി, പക്ഷേ കോസ്റ്റ് നിൽക്കും.
ഖാമോഷ് ജഗദീഷ്. മോനെ തോമസ്, നീ അവന് വേണ്ടി പറ്റിയൊരു ആലോചന കൊണ്ടുപോകണം.
തൊമ്മൻ നിർബന്ധിച്ചിട്ടേ ബോണി ഒരു പെങ്കൊച്ചിനെ പോയി കണ്ടായിരുന്നു.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോണി നമ്മുടെ നായകൻ തന്നെയാണ്. ഷറഫുദ്ദീന്റെ പേരാണ് ബോണി എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ബോണി ഒരു പെണ്ണിനെ പോയി കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ പെൺകുച്ചിനെ കാണുന്ന സീനാണ് വരുന്നത്. അപ്പോൾ ബോണി നമ്മുടെ നായകനാണ്. ക്യാഷ് ചെലവുള്ള ഒരു വ്യക്തി പുള്ളിക്കാരൻ തന്നെയാണ്.
എനിക്കവളെ ഇഷ്ടായി, എനിക്കവള് മതി.
ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ സംസാരിച്ച് സോൾവ് ആവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. തുറന്ന് പറയും സ്റ്റെഫി, തുറന്ന് പറഞ്ഞ തീരാത്ത എന്ത് പ്രശ്നമുള്ളൂ? ഞാനാണെങ്കിൽ തുറന്നല്ലേ പറയുള്ളൂ.
എന്റെ മമ്മിക്ക് ബോണി ഇഷ്ടമല്ല.
എന്താ മമ്മിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ മമ്മി എടുത്ത് സംസാരിച്ച് ശരിയാക്കും. അത് മമ്മിക്കെന്ന് പറയും.
മമ്മിയുമായിട്ട് എന്തോ ഒരു ചെറിയ സീനുണ്ട് കേട്ടോ. കാരണം മമ്മി എന്ന് പറയുമ്പോൾ ആശ്ചര്യപ്പെടുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ അതുമായി ചുറ്റിപ്പറ്റിയിട്ടാണ് ഞാൻ ട്രെയിലർ നേരത്തെ കണ്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുമായി ചുറ്റിപ്പറ്റിയിട്ടാണ് ഇനി ബാക്കി ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും നമുക്ക് കണ്ടു നോക്കാം.
ബോണി, ബോണിക്ക് വിശ്വാസമായ മട്ടാണ്.
അത് അത്ഭുതമാണല്ലോ. ഇനി ഇക്കാര്യത്തിൽ എന്ത് സംഭവിച്ചാലും ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്.
ഗൈസ്, മമ്മിയാണ് ഇവിടെ പ്രേതമായിട്ട് വരുന്നത്. മമ്മി എന്ന് വിളിക്കുമ്പോൾ ഡോർ ഓട്ടോമാറ്റിക്കലി തുറയുകയാണ് ചെയ്യുന്നത്. പിന്നെ കൂടാതെ കുറച്ച് കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം മമ്മിയാണ് ഇവിടെ പ്രേതം. ആ ഒരു സിനിമയുടെ ടൈറ്റിൽ തന്നെ ഹലോ മമ്മി എന്നാണ്. ബാക്കി കാണാം.
അജയ് വർഗീസ് എൻ്റെ പൊന്നോ, ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ കോമഡി എന്ന് വെച്ചാൽ അജാന കോമഡി ആവാൻ സാധ്യതയുണ്ട് ഒരു പടം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇതൊരു പ്രേതപ്പടമാണെങ്കിൽ കൂടി ഇത് കോമഡി ആയിട്ടാണ് വരുന്നത്. sharafudheen ആവുമ്പോൾ ഷറഫുദ്ദീനെ പേടിച്ചോടുന്ന ആ രംഗം തന്നെ നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ ഒരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. എന്തായാലും ബാക്കി കാണാം. പിന്നെ ഈ നവംബറിലാണ് ഈ ഒരു സിനിമ വരുന്നത് എന്നതിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഈ അടുത്ത് തന്നെ എന്താ പറയുക റിലീസ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഓ, ഇതൊക്കെ ആരടാ?
ഇതെന്താ സംഭവം? Hello mummy.
അപ്പൊ മമ്മി തന്നെയാണ് ഇവിടെ പ്രേതമായിട്ട് വരുന്നത്. ഏതായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ട്രെയിലറായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം ഒരു പ്രേതപ്പടം ഇപ്പൊ മലയാളത്തിൽ ഇറങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്, അതിന്റെ കൂടെ കോമഡിയും, പ്രേതം തന്നെ ഒരു കോമഡി ആയിട്ടാണ് വരുന്നത്. ഏതായാലും കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ ക്ലൈമാക്സ് എന്താ പറയുക ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ഒരു രീതിയിൽ നിർത്താനായിട്ടൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കാരണം കോമഡി ആയിട്ടാണ് വരുന്നത്. അപ്പൊ അതിലേതായാലും ത്രില്ലടിപ്പിക്കുന്ന സാധനങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ പ്രേതപ്പടമായതുകൊണ്ട് ത്രില്ലിംഗ് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. പക്ഷേ ഈ ഒരു കോമഡിയും കാര്യങ്ങളും വെച്ച് നോക്കുന്ന സമയത്ത് ഇത് ആ ഒരു ലെവലിലേക്ക്, ഒരു കോമഡി ആയിട്ടുള്ളൊരു പ്രേതം ആ ലെവലിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ നായികയുടെ അമ്മയായിട്ടാണ് പ്രേതം വരുന്നത്. അപ്പോൾ sharafudheen അങ്ങ് പിടിക്കുന്നില്ല പുള്ളിക്കാരത്തേക്ക്. അത് മുഖേന ഷറഫുദ്ദീനെ ഉപദ്രവിക്കുന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും സിനിമ നവംബറിൽ റിലീസ് ഉണ്ടെന്ന് ഇതിൽ അവർ എഴുതി കാണിച്ചിട്ടുണ്ട്. നല്ലൊരു സിനിമയായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. നല്ലതായിട്ട് വരട്ടെ, അങ്ങനെ തന്നെ പറയാം. ഏതായാലും വിജയിക്കട്ടെ. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ട്രെയിലർ കണ്ട സമയത്ത് എന്താണ് തോന്നിയത്? ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.